ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ച് കുറച്ചു നാളായി. ഇപ്പോൾ യേശുവിന് ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കണം. തൻ്റെ കൂടെ പ്രവർത്തിക്കാൻ ആരെ തിരഞ്ഞെടുക്കണം? ക്രിസ്തീയ സഭയിൽ നേതൃത്വമെടുക്കാൻ ആരെ പരിശീലിപ്പിക്കണം? ഈ തീരുമാനങ്ങളെടുക്കാൻ യേശുവിന് പിതാവിൻ്റെ സഹായം വേണം. അതുകൊണ്ട് യേശു ഒരു മലമുകളിലേക്ക് പോയി. അവിടെയാകുമ്പോൾ ഒറ്റയ്ക്ക് ആയിരിക്കാമല്ലോ. അവിടെ യേശു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. പിറ്റേന്ന് രാവിലെ യേശു തൻ്റെ ശിഷ്യന്മാരിൽ ചിലരെ വിളിച്ചുകൂട്ടി പന്ത്രണ്ട് പേരെ അപ്പോസ്തലന്മാരായി തിരഞ്ഞെടുത്തു. ഈ പന്ത്രണ്ട് പേരെ അവിടുന്ന് പരിശീലിപ്പിക്കാൻ തുടങ്ങി. ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തികളിൽ പ്രഘോഷിക്കുവാനും പിശാചുക്കളെ പുറത്താക്കാനും അവിടത്തോടുകൂടെ ആയിരിക്കുവാനുമായി അവരെ പരിശീലിപ്പിക്കാൻ തുടങ്ങി. യേശു ആ പന്ത്രണ്ട് പേരെ സ്നേഹിതർ എന്ന് വിളിച്ചു. യേശുവിന് അവരെ നല്ല വിശ്വാസമായിരുന്നു. അപ്പോസ്തലന്മാരെ വിദ്യാഭ്യാസമില്ലാത്ത വെറും സാധാരണക്കാരായാണ് പരീശന്മാർ കണക്കാക്കിയിരുന്നത്. എന്നാൽ യേശു അവർക്ക് എല്ലാ കാര്യങ്ങളിലും വേണ്ട പരിശീലനം നൽകി. യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും പോലെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ അവർ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമായിരുന്നു. യേശുവിനെ പോലെ ആ പന്ത്രണ്ട് പേരിൽ മിക്കവരും ഗലീലക്കാരായിരുന്നു. അവരിൽ ചിലർ വിവാഹിതരും. അപൂർണരായിരുന്നതുകൊണ്ട് അപ്പോസ്തലന്മാർക്കും തെറ്റുകൾ പറ്റിയിരുന്നു. ചിലപ്പോൾ അവർ ഒന്നും ആലോചിക്കാതെ സംസാരിച്ചു, തെറ്റായ തീരുമാനങ്ങളെടുത്തു. മറ്റു ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്ഷമ നശിച്ചു. ആരാണ് ഏറ്റവും വലിയവൻ എന്നതിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ പോലും അവരുടെ ഇടയിലുണ്ടായി. അപ്പോസ്തലന്മാരും മനുഷ്യരായതുകൊണ്ടാണ് അവർക്കും ഇതുപോലുള്ള മാനുഷികമായ ചിന്തകളും തർക്കങ്ങളും അവർക്കിടയിൽ ഉണ്ടായത്. എന്നാൽ യേശു ഇതിൽ നിന്നെല്ലാം ആഗ്രഹിക്കുന്നത് ദൈവവചന പ്രഘോഷണമാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ് ദൗത്യം ആരംഭിക്കുന്നത്. ദൈവം തൻ്റെ ഏക പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ദൈവവും യേശുവും പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശു തൻ്റെ ശിഷ്യന്മാരെയും നമ്മളെയും അയച്ചു. എവിടേക്കാണ്? ഈ ലോകത്തിലേക്ക്. ദൗത്യം നിറവേറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നഷ്ടപ്പെട്ടതിനെ രക്ഷിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ ദൗത്യം. ഈ രക്ഷയും സുവാർത്തയും മനുഷ്യരാശിയുടെ എല്ലാ മേഖലകളിലേക്കും ദാരിദ്ര്യത്തിലേക്കും ആവശ്യത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും നയിക്കപ്പെട്ടു. സ്വഭാവത്താൽ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് വേർപെട്ട് ജീവിക്കുന്നു. അവൻ വളരെയധികം പ്രശ്നങ്ങളോടും നിർഭാഗ്യങ്ങളോടും കൂടിയാണ് ജീവിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും സുവിശേഷം അടിയന്തിരമായി ആവശ്യമാണ്. ദൈവം പരിശുദ്ധാത്മാവിനാൽ അവനെ അഭിഷേകം ചെയ്തതിനാൽ തൻ്റെ ദൗത്യം നിറവേറ്റാൻ കഴിയുമെന്ന് യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബലഹീനനായ മനുഷ്യരെ തൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക എന്ന മഹനീയമായ ജോലി അവിടുന്ന് ഏൽപ്പിക്കുന്നത്. ഡിജിറ്റൽ വിശുദ്ധനെന്നും യുവജനങ്ങളുടെ വിശുദ്ധനെന്നും കാലത്തിൻ്റെ വിശുദ്ധനെന്നും ഫ്രീക്കൻ വിശുദ്ധനൊക്കെ അറിയപ്പെടുന്ന വിശുദ്ധ കാർലോയെ പോലെ ക്രിയാത്മകമായ രീതിയിൽ ദൈവസ്നേഹത്തിൻ്റെ ആഴവും പരപ്പും ലോകത്തോട് വിളിച്ചു പറയാൻ നമ്മെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാനും തടവുകാർക്ക് സ്വാതന്ത്ര്യവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവരെ സ്വതന്ത്രരാക്കുവാനും കർത്താവിൻ്റെ കൃപയുടെ വർഷം പ്രഖ്യാപിക്കുവാനും പിതാവാണ് യേശുവിനെ അയച്ചത്. പിതാവിനോട് സംസാരിക്കുമ്പോൾ അവൻ പറയുന്നു, നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.